മാക്കൂൽ പീടിക രൂപകലാ സാംസ്കാരിക വേദിയുടെ 10-ാം വാർഷികാഘോഷം ജനുവരി 26, ഫെബ്രുവരി 1, 2 തീയതികളിലായി മാക്കൂൽ പീടികയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വടകര മാക്കൂൽ പീടിക രൂപകലാ സാംസ്കാരിക വേദിയുടെ 10-ാം വാർഷികാഘോഷം ജനുവരി 26, ഫെബ്രുവരി 1, 2 തീയതികളിലായി മാക്കൂൽ പീടികയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് മാക്കൂൽ സ്കൂളിൽ വടകര നഗരസഭ വൈസ് ചെയർമാനായിരുന്ന കെ പി ബാലൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി ക്വിസ് മത്സരം നടക്കും. ഫെബ്രുവരി 1-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള folklore academy chairman O S Unnikrishnan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഫെബ്രുവരി 2-ന് പ്രദേശത്തെ കലാകാരന്മാരുടെ കലാപരിപാടികൾക്കു ശേഷം ബ്ലാക്ക് മീഡിയ കണ്ണൂർ അവതരിപ്പിക്കുന്ന ഉരിയാട്ട് പെരുമ നാടൻപാട്ട് മെഗാ ഷോയും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
വടകര മാക്കൂൽ പീടികയിൽ കലാസാംസ്കാരിക രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന രൂപകലാ സാംസ്കാരിക വേദിയുടെ 10-ാമത് വാർഷികാഘോഷം ഈ മാസം 26-നും ഫെബ്രുവരി 1, 2 തീയതികളിലായി 3 ദിവസങ്ങളിലായി അതിവിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. ഈ മാസം 26-ാം തീയതി നമ്മുടെ വടകര നഗരസഭയുടെ മുൻ വൈസ് ചെയർമാനും രാഷ്ട്രീയ കലാ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവുമായ ശ്രീ കെ പി ബാലൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ക്യാഷ് പ്രൈസ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയാണ്. 26-ാം തീയതി രാവിലെ 9:30-ക്ക് ക്വിസ് മത്സരം വടകര നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി കെ സതീശൻ മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ 10 മണി മുതൽ യുപി വിഭാഗത്തിന്റെ ക്വിസ് മത്സരവും തുടർന്ന് ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ക്വിസ് മത്സരവും നടക്കും. അന്ന് വൈകിട്ട് 3 മണിക്ക് പൊതുജനങ്ങൾക്കാകെ പങ്കെടുക്കാവുന്ന ജനറൽ ക്വിസ് മത്സരവും സംഘടിപ്പിക്കുകയാണ്. ഫെബ്രുവരി മാസം 1-ാം തീയതി 7 മണിക്ക്, വൈകിട്ട് 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട കേരളത്തിലെ ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള കവിയും ഗാനരചയിതാവൊക്കെ ആയിട്ടുള്ള ശ്രീ ഉണ്ണികൃഷ്ണൻ ഒ എസ് ആണ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടാകും. പിറ്റേ ദിവസം ഫെബ്രുവരി മാസം 2-ാം തീയതി പ്രാദേശിക കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും തുടർന്ന് കണ്ണൂർ ബ്ലാക്ക് മീഡിയ അവതരിപ്പിക്കുന്ന ഉരിയാട്ട് പെരുമ എന്ന നാടൻ പാട്ട് മേഘോഷവും ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കും.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.